ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് മഹാനായ ഖായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ബീജാവാം നൽകിയ പ്രസ്ഥാനമാണ്. ഇത് കെ എം സീതി സാഹിബ് നട്ടുവളർത്തിയ പ്രസ്ഥാനമാണ്. ഇത് മഹാനായ ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിനെ തകർക്കാനും ഈ പ്രസ്ഥാനത്തിനെ തളർത്താനും ഇതിൻ്റെ സംഘശക്തിയെ ചോദ്യം ചെയ്യുവാനും ഏത് തമ്പുരാൻ വന്നാലും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് മുസ്ലിം ലീഗിൻ്റെ ജനലക്ഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പതറാത്ത പാദത്തോടെ, ചിതറാത്ത ചിത്തത്തോടെ ഏത് കൊടുങ്കാറ്റുകൾ ആഞ്ഞടിച്ചാലും ഏത് സാഗര തിരമാലകൾ ഉയർന്നു പൊങ്ങിയാലും കുത്തിച്ചൊരിയുന്ന പേമാരികൾ തിമിർത്ത് പെയ്താലും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആണിക്കല്ലിളക്കുവാൻ ഇവിടുത്തെ ഒരു ഭരണകൂടത്തിനും സാധ്യമല്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് നടത്തപ്പെടുന്ന ഐതിഹാസികമായ